നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുന്ന മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഓപ്പൺ പോഴ്സ് പോകാനുള്ളൊരു കിടിലൻ ടിപ്പാണ് പറയുന്നത് കേട്ടോ. അതിനായിട്ട് നമുക്ക് എഗ് വൈറ്റാണ് ഫസ്റ്റ് വേണ്ടത്, പിന്നെ അലോവേര, പിന്നെ വേണ്ടത് നമുക്ക് ഐസ് ക്യൂബാണ് കേട്ടോ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് സ്റ്റഡനായിട്ട് നമുക്ക് ഓപ്പൺ പോഴ്സ് ഒറ്റ ദിവസത്തിൽ തന്നെ നല്ല ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റും. വല്ല ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ നേരത്തെ എണീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഫസ്റ്റ് ചെയ്യേണ്ട ഈ അലോവേര എടുത്തിട്ട് എഗ് വൈറ്റിൽ മുക്കിയിട്ട് നല്ലോണം അപ്ലൈ ചെയ്യാം. ഇത് മൂന്ന് സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം റിപ്പീറ്റായിട്ട് ചെയ്യുക. അത് മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് റിപ്പീറ്റായിട്ട് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇങ്ങനത്തെ skincare റൊട്ടീനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള Kerala ayurvedic ലൈസൻസുള്ള സൂപ്പർ പ്രോഡക്റ്റുകളുടെ ലിങ്ക് ഞാൻ താഴ്ത്തിടാം കേട്ടോ. പിന്നെ നമുക്കിതിന് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഹോൾഡ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഐസ് ക്യൂബ് കോട്ടൺ തുണിയിൽ വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഈ ഐസ് ക്യൂബ് കഴിയുന്നത് വരെ ഒരു 5 മിനിറ്റ് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാവും, നല്ല തുടുതുടുക്കുമെന്ന് പറയാം. കണ്ടിന്യൂ ആയിട്ട് നമ്മളത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ കുറക്കാൻ പറ്റും. ഫസ്റ്റ് ഒരു 1 വീക്ക് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് വീക്കിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആക്കുക. ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പാണ് ആലോവേരയുടെ പീസ് എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഫേസിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. ഇത് ഈ ഒരു ടിപ്സ് ഇതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകൾ skincare പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വന്നോളൂ കേട്ടോ.